പടക്കമില്ലാതെ മലയാളികൾക്ക് വിഷു ആഘോഷങ്ങൾ പൂർണ്ണമാകില്ല. പതിവ് പോലെ ഇത്തവണയും വിഷുവിന്റെ വരവറിയിച്ച് പടക്കവിപണികൾ നേരത്തെ സജീവമായി. വൈവിധ്യമാർന്ന ചൈനീസ് പടക്കങ്ങളും നാടനിനങ്ങളും ഒരുക്കിയാണ് ഇക്കുറിയും പടക്കവിപണി മലയാളികളെ സ്വാഗതം ചെയ്യുന്നത്. വൈവിധ്യമാർന്ന ചൈനീസ് പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതലെത്തുന്നത്. തീ കൊളുത്തിയാൽ വായുവിൽ ചുറ്റിക്കറങ്ങുന്ന ഡ്രോൺ പടക്കങ്ങൾ, മയിൽപീലി പടക്കങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന പടക്കങ്ങളാൽ സജീവമാണ് വിപണി. പടക്കവിപണി ഇപ്രാവശ്യം നേരത്തെ സജീവമായി എന്ന് വ്യാപാരികൾ പറയുന്നു. ഫാൻസി പടക്കങ്ങൾ, മത്താപ്പൂക്കൾ, പൂത്തിരികൾ എന്നിവയ്ക്ക് വില കുറവാണ്. പടക്കവിപണിയിലെ ഉയർന്ന വില പിടിച്ചു നിർത്താൻ സഹകരണ ബാങ്കുകളുടെ നേതൃത്വത്തിലും പടക്കവിപണികൾ സജീവമാണ്.